ഇടുക്കി ചിന്നക്കനാൽ ബിഎൽ റാമിൽ കാട്ടാന ശല്യം അതിരൂക്ഷം. മാസങ്ങളായി കാട്ടാനക്കൂട്ടങ്ങളും ഒറ്റയാന്മാരും മേഖലയിൽ തമ്പടിക്കുകയാണ്. പകൽ സമയങ്ങളിൽ പോലും കൃഷിയിടങ്ങളിൽ ഇറങ്ങാൻ കഴിയാതെ പ്രതിസന്ധിയിലാണ് കർഷകർ.
കുടിയേറ്റ കാലത്ത് പോലും ഇല്ലാത്ത വിധമാണ് ഇടുക്കി ബിഎൽ റാമിലെ കാട്ടാന ശല്യം. എല്ലാ ദിവസവും മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ 3 മാസത്തിനിടെ ഏക്കർ കണക്കിന് ഭൂമിയിലെ കൃഷി ആനയുടെ ആക്രമണത്തിൽ നശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ ഏലം കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആന കന്നാലി തിന്നുന്ന പോലെ വന്ന് തിന്നുക. നേരത്തെയൊക്കെ ആന വന്നാൽ ഒരു സുരക്ഷിത സ്ഥലത്തേക്ക് രാവിലെ പോകുന്നു, ഇപ്പോൾ പോവില്ല. വന്നാൽ വന്നോടത്ത് തന്നെ നിൽക്കുക. അതുപോലെ 7 മണിക്കൊക്കെ പാല് മേടിക്കാൻ പോയ സ്ത്രീയൊക്കെ അടുത്ത ദിവസം ഓടിച്ച് അവർ വീണ് പരിക്ക് പറ്റി വന്നിരിക്കണത്.
മുൻപ് ബിഎൽ റാമിലേക്ക് എത്തിയിരുന്നത് ചക്കക്കൊമ്പൻ എന്ന ഒറ്റയാൻ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ മൊട്ടവാലനും മേഖലയിൽ സ്ഥിരം സാന്നിധ്യമാണ്. മതികെട്ടാനിൽ നിന്നിറങ്ങുന്ന കാട്ടാനക്കൂട്ടങ്ങൾ രാത്രിയും പകലും ഏലത്തോട്ടങ്ങളിൽ തമ്പടിക്കുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ കാട്ടാനയാക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ടിരുന്നു. പ്രഭാത സവാരിക്കിറങ്ങിയ സ്ത്രീകൾക്ക് നേരെ ആന പാഞ്ഞടുക്കുകയും ചെയ്തു.
ஆனை சல்லியம் பயங்கர சல்லியம். வீட்டில் ராத்திரிக்கு உறங்க முடியலை. காடெல்லாம் அடித்து நொறுக்குது. இதுக்கு எங்கிட்டாவது ஒரு ஆனையை பத்திட்டு போய் விட்டாத்தே, இல்லாட்டி இங்கே ஒரு மனுஷரும் இருக்க முடியாது.
കുട്ടികളെ സ്കൂളിൽ അയച്ചിട്ട് ഭയത്തോടെയാണ് വീട്ടുകാർ കാത്തിരിക്കുന്നത്. കൃഷിയിടങ്ങളിലും റോഡിലുമെല്ലാം ഏതു നിമിഷവും കാട്ടാനകളെത്തും. ഒറ്റയാന്മാർക്ക് പുറമെ കുട്ടിയാനകൾ ഉൾപ്പെടുന്ന കാട്ടാനക്കൂട്ടങ്ങളും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. MC Boban, Amrita News, Idukki.